ഒക്ടോബർ രണ്ടിന് എടൂരിൽ നടക്കുന്ന തലശ്ശേരി അതിരൂപത മിഷൻ ലീഗ് അറുപത്തിയാറാമത് വാർഷിക പരിപാടിയുടെ നൂറ്റി ഒന്നംഗ സംഘാടക സമിതി രൂപീകരിച്ചു. രണ്ടാം തീയതി രാവിലെ ഒൻപതിന് നടക്കുന്ന പ്രതിനിധി സമ്മേളനവും വാർഷികാഘോഷവും തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് രൂപതയിലെ പത്തൊൻപത് ഫൊറോനകളിലെ ഇടവകകളിൽ നിന്ന് എത്തുന്ന വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന മെഗാ റാലിയും വിവിധ കലാപരിപാടികളും നടക്കും. എടൂരിൽ പാരിഷ് ഹാളിൽ നടന്ന സംഘാടക സമിതി യോഗം സെന്റ് മേരീസ് ആർക്കി എപ്പിസ്കോപ്പൽ ഫൊറോന വികാരി ഫാദർ തോമസ് വടക്കേമുറിയിൽ ഉദ്ഘാടനം ചെയ്തു. മിഷൻ ലീഗ് അതിരൂപത പ്രസിഡന്റ് ഷിജോ സ്രായിൽ അധ്യക്ഷത വഹിച്ചു. മിഷൻ ലീഗ് എടൂർ മേഖലാ coordinator father Jithin Vayalunkal, father Manoj Kochupurakkal, father Abhilash Chellamkottu, K C Y M Edoor മേഖലാ coordinator father Alex Nirappel, father Melbin Thengumpally, Sojan Kochumala, C J Joseph എന്നിവർ സംസാരിച്ചു. ഇരിട്ടി റീജിയനിലെ വിവിധ ഇടവകകളിൽ നിന്ന് സിസ്റ്റേഴ്സ്, മതബോധാധ്യാപകർ, മിഷൻ ലീഗ് ഭാരവാഹികൾ, എടൂർ ഇടവകയിലെ കൈക്കാരന്മാർ, വിവിധ ഭാരവാഹികൾ എന്നിവർ സംഘാടക സമിതി യോഗത്തിൽ പങ്കെടുത്തു.
പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട മീഡിയയുടെ, മനോരമയുടെയും ദീപികയുടെയും ഏജന്റിന്റെയും ഒക്കെ ചാർജിലുള്ള ആ, ബിജു കാരിക്കപ്പള്ളി, ആ, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെറിയ തോതിൽ ഈ സമ്മേളനം ഇതിൻ്റെ കാര്യങ്ങളൊന്ന് അവതരിപ്പിച്ചിരുന്നു. ബാക്കി വിപുലമായിട്ട് നിങ്ങൾ അവതരിപ്പിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അതെയോ? ആ സമ്മാൻ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തിയാണ്. അതിനോടനുബന്ധിച്ചാണ് നമ്മളിത് നടത്തുന്നത്. അന്നൊരു അവധി ദിവസമാണ്, പൊതു അവധിയാണ്. അപ്പോൾ തലശ്ശേരി അതിരൂപതയുടെ രൂപതാ കൗൺസിലും അതേ തുടർന്ന് ഉച്ചകഴിഞ്ഞ് അതിരൂപത മഹാറാലിയുമാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത് എന്നുള്ള കാര്യം ഒറ്റ വാക്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നു.
ഹലോ, ആ മുസുകയാണ്. ആ ഹംസക്ക, ഞാനേ പെരെ താമസം അടുത്തില്ലേ, അപ്പൊ ഞാനും മോളും കൂടിയേ ആ പെരയിലേക്കുള്ള ടൈൽസും സാനിറ്ററീസും ഒക്കെ എടുക്കാൻ വേണ്ടിട്ടേ നമ്മൾ ഇരിട്ടിയിലുള്ള ഡ്രീംസ് സെറാമിക് ഇല്ലേ, ആടെ വന്നിക്കുക. ആ അത് എടുത്തോണ്ടിരിക്കാണ്. നിങ്ങൾ പിന്നെ വിളിക്കുന്നാൽ കേട്ടോ, പെര താമസത്തിന് വരണേ. ആ ശരി. ഈ ടൈൽസിന്റെ മുന്തിയ മുന്തിയ ഇനങ്ങളുണ്ടല്ലോ, അത് ഈ ഡ്രീം സെറാമിക്സിൽ റെഡിയാ മോളെ. അത് ഏതൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്ക്.
Somany, A G L, L V, Rolsa തുടങ്ങിയ ഇരുപതോളം ബ്രാൻഡഡ് കമ്പനിയുടെ പ്രോഡക്ട്സ് ഇവിടെയുണ്ട്.
ആ പിന്നെ സാധാരണക്കാരന്റെ പോക്കറ്റിന് പറ്റിയ കളക്ഷൻസ് അവിടെ ഉള്ളത് കേട്ടോ.
അതുകൊണ്ടല്ലേ ഇപ്പൊ എല്ലാരും ഇങ്ങോട്ട് തന്നെ വരണത്.
ആഹാ, വിലക്കുറവാണോ നിങ്ങൾക്ക് ഇഷ്ടം?
അതാണ് ഡ്രീംസ് സെറാമിക്.
നിങ്ങളെ സ്വപ്ന ഭവനത്തിന് ആവശ്യമായ എല്ലാ തരം ടൈൽസും ഡ്രീം സെറാമിക്സിൽ റെഡിയാണ്. അത് മാത്രമല്ല കേട്ടോ, പെയിന്റുകളുടെ ഡിഫറെന്റ് കളക്ഷൻസും ഈ ഡ്രീം സെറാമിക്കിലുണ്ട്. അത് ഏതൊക്കെയാന്ന് പറഞ്ഞു കൊടുക്കും മോളെ.
Berger, Indigo, M R F, Permalex എന്നിങ്ങനെ എല്ലാ പെയിന്റുകളും ഇവിടെയുണ്ട്.
ആ,
ഇതൊക്കെ
നമ്മളെ പുതിയ പെരയിലേക്കുള്ള എല്ലാ ടൈൽസും നമ്മൾ ഡ്രീം സെറാമിക്സിന് എടുത്തിക്കണം.
നിങ്ങളും വേ പോരിട്ടോ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.